ജീവിതം സിനിമയാക്കുകയാണെങ്കിൽ ഏത് താരമാണ് നിങ്ങളെ അവതരിപ്പിക്കേണ്ടത് എന്ന ചോദ്യത്തിന് മറുപടിയുമായി ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ. മുൻ ഇന്ത്യൻ താരം ആർ അശ്വിനാണ് തന്റെ ചാറ്റ് ഷോയിൽ ഈ ചോദ്യം സഞ്ജുവിനോട് ചോദിച്ചത്. വിഴിഞ്ഞത്തിൽ നിന്നുമുള്ള സഞ്ജുവിന്റെ കഥ സിനിമയാക്കുകയാണെങ്കിൽ ആരാണ് നിങ്ങളെ അവതരിപ്പിക്കേണ്ടത് എന്നായിരുന്നു അശ്വിന്റെ ചോദ്യം. കൂടെ ഈ സിനിമയ്ക്ക് ആരാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരുക്കേണ്ടതെന്നും അശ്വിൻ ചോദിച്ചു. സഞ്ജുവിന്റെ മറുപടിക്ക് മുൻപായി തനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ടെന്ന് അശ്വിൻ പറയുന്നു. താൻ മോഹൻലാലിന്റെ വലിയൊരു ആരാധകനാണ്. അദ്ദേഹത്തിന്റെ ബോളിംഗ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കരുത് അശ്വിൻ പറഞ്ഞു. ഇതിന് മറുപടിയായി താൻ ബോളിംഗ് ചെയ്യാറില്ലെന്നും അദ്ദേഹത്തിന് ചെയ്യാമെന്നും സഞ്ജു പറഞ്ഞു. തന്നെ അവതരിപ്പിക്കാൻ ഇപ്പോഴത്തെ നടന്മാരിൽ ആരും മനസ്സിലേക്ക് വരുന്നില്ലെന്നാണ് സഞ്ജു പറയുന്നത്. അതിനാൽ പുതുമുഖങ്ങൾ ആരെങ്കിലും ആയിരിക്കണമെന്നും താരം പറഞ്ഞു. സംഗീതം സുഷിൻ ശ്യാം ചെയ്യണം. അദ്ദേഹം സൂപ്പറായി ചെയ്യും. ആവേശത്തിലൊക്കെ സൂപ്പറായിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. തന്റെ പ്രിയപ്പെട്ട മലയാള നടന്മാർ ബേസിൽ ജോസഫും ടൊവിനോ തോമസുമെന്നും സഞ്ജു പറയുന്നുണ്ട്. ഇരുവരും തന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. സുഹൃത്തെന്ന നിലയിൽ അവരുടെ അധ്വാനം താൻ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ടെന്നും സഞ്ജു പറഞ്ഞു. താൻ രജനീകാന്തിന്റെ കടുത്ത ആരാധകനാണെന്ന് മുൻപ് നടന്ന അഭിമുഖങ്ങളിലെല്ലാം സഞ്ജു സാംസൺ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ തനിക്ക് വലിയ ആവേശമാണ് നൽകാറുള്ളതെന്നും സഞ്ജു പറഞ്ഞു. അതിനിടെ ക്യാപ്റ്റൻ കൂടിയായ മലയാളി താരം സഞ്ജു സാംസണെ കൈവിട്ട് കളയുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് രാജസ്ഥാൻ റോയൽസിന് മുന്നറിയിപ്പുമായി മുൻ ഇന്ത്യൻ താരം ക്രിസ് ശ്രീകാന്ത്. പുതിയ സീസണിന് മുന്നോടിയായി സഞ്ജുവിനെ റിലീസ് ചെയ്യാൻ പദ്ധതിയുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാവും നല്ലതെന്ന് ശ്രീകാന്ത് മുന്നറിയിപ്പ് നൽകി. ടീം വിടാനുള്ള താൽപര്യം സഞ്ജു ടീം മാനേജ്മെന്റിനെ അറിയിച്ചുവെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് ശ്രീകാന്തിന്റെ മുന്നറിയിപ്പ്.